നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന Pranavam ത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് വ്യാഴമാറ്റം വീഡിയോ ആണ്. ഒരുപാട് പ്രേക്ഷകർ, നമ്മുടെ സ്ഥിരം ഫോളോവേഴ്സ് എല്ലാം വളരെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന വീഡിയോ. അപ്പോൾ നിങ്ങളൊരു ജ്യോതിഷ വിശ്വാസി ആണെങ്കിലും അല്ലെങ്കിലും ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നമ്മുടെ വ്യാഴമാറ്റം പറയുന്നത് കൃ കൃത്യമായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഇത്രയും കാലം ഉണ്ടായിരുന്ന തടസ്സ കാരണങ്ങളും അതേപോലെ തന്നെ ഇനി ഉണ്ടാകാൻ പോകുന്ന ഗുണകാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാം. ആദ്യം പറയുന്നത് അശ്വതി മുതലാണ്. അശ്വതി ഭരണി കാർത്തികാലം ചേർന്ന മേടൻ രാശി കൂറുകാർക്ക് മുപ്പത്തിരണ്ട് വയസ്സ് മുതൽ നാൽപ്പത്തെട്ട് വയസ്സ് വരെ ഉള്ളവർക്ക് ഇത്രയും കാലം വളരെ ദുരിതമായിരുന്നു. ആ ദുരിതത്തിൽ നിന്നൊരു മോചനമാണ് അവർക്ക് വ്യാഴമാറ്റം. അശ്വതി ഭരണി കാർത്തികാലം ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ഇത്രയും കാലത്തെ ദോഷമൊക്കെ മാറി അവർക്ക് ജീവിതത്തിലേക്ക് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നതാണ് അവരുടെ ജീവിതത്തിൽ. മുപ്പത്തിരണ്ട് വയസ്സ് മുതൽ നാൽപ്പത്തെട്ട് വയസ്സ് വരെ ഉള്ളവർക്കും മേടൻ ലഗ്നമായി വരുന്നവർക്കുമാണ് അത് ബാധിക്കുന്നത്. മകയിരം രണ്ടാം പാദം തിരുവാതിര പുണർന്ന മുക്കാലിയേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ഗംഭീരകാലം. അവർക്ക് ഇത്രയും കാലം പതിനൊന്നിലായിരുന്നു വ്യാഴം. മേടത്തിൽ നിന്നിപ്പം മിഥുനൻ രാശിയിലുള്ള ഈ നക്ഷത്രക്കാർക്ക് പക്ഷേ വ്യാഴം പന്ത്രണ്ടിലേക്ക് വരുമ്പോൾ ഒരു രാശി പിന്നോട്ടിറങ്ങും പതിനൊന്നിലാണ്. അപ്പോൾ സർവാഭീഷ്ട കാരകത്വം വഹിച്ചുകൊണ്ട് വരുമ്പോൾ എന്തൊക്കെ സംഭവിക്കാം? ഭൂമി ലഭിക്കും, വീട് ലഭിക്കും, വിവാഹം നടക്കും, വിദേശ ജോലി ലഭിക്കും, ഗവൺമെൻറ് ജോലി ലഭിക്കും. എല്ലാത്തിനും പറ്റിയ കാലഘട്ടമായിട്ടാണ് മിഥുനൻ രാശിയിലുള്ള മകീരം രണ്ടാം പാദം തിരുവാതിര പുണർന്ന മുക്കാലി ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ഗംഭീരമായിട്ട് സമ്പാദിക്കാൻ പറ്റിയ ഒരു കാലഘട്ടമാണ്. അപ്പോൾ കാലങ്ങളായിട്ട് ദുഃഖങ്ങളും ദുരിതങ്ങളും തീർച്ചയായിട്ടും ശ്രീകൃഷ്ണവാസ്തു ജ്യോതിശാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കണം, മടിച്ചു നിൽക്കരുത്. അടുത്ത് പറയുന്നത് ചിങ്ങൻ രാശിയുള്ള മകം പൂരം ഉത്രം കാല് ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് അവർക്ക് വ്യാഴം പത്തിലേക്കാണ് വരുന്നത്. അപ്പോൾ പാരമ്പര്യവാദികൾ പറയും വളരെ മോശമാണ്, ഒരു കൊല്ലം മോശം എന്ന് പറയുമ്പോൾ നിങ്ങളറിയുക, ഒരു രാശി പിന്നോട്ട് വലിക്കുമ്പോൾ ഒൻപതിലാണ്. അപ്പോൾ ഇത്രയും കാലം എന്തായിരുന്നു? ഇത്രയും കാലം ഒൻപതിൽ നിന്നിപ്പോൾ എട്ടിൻ്റെ ഫലമായിരുന്നു. എട്ടിൽ വ്യാഴം പൊട്ടിത്തെറിച്ച് വല്ലാത്തൊരവസ്ഥയിൽ പോയ അവർക്കെല്ലാം പതിനാറ് ദിവസം കൊണ്ട് കഴിയുമ്പോൾ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. ഇപ്പോൾ ചിങ്ങരാശിയുള്ള മകം പൂരം ഉത്രം കാലിയേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് പത്തിലേക്ക് വരുന്ന വ്യാഴം ഒരു രാശി പിന്നോട്ടിറക്കുമ്പോൾ ഒൻപതിൻ്റെ ഫലമാണ്. ഗംഭീരമായ വ്യാഴമാറ്റമാണ് അവരെ കാത്തിരിക്കുന്നത്. അടുത്ത് നമുക്ക് പറയുന്നത് തുലാൻ രാശിയിലുള്ള ചിത്തിര രണ്ടാം പാദം ചോതി വിശാഖം മുക്കാല് ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്കാണ്. അവർക്ക് വ്യാഴം ഇത്രയും കാലം ഏഴിലായിരുന്നു. അപ്പോൾ ഏഴിലെന്ന് പറയുമ്പോൾ പാരമ്പര്യവാദികൾ നല്ലതെന്ന് പറഞ്ഞാലും നമുക്കിവിടെ രീതി അനുസരിച്ച് ഒരു രാശി പിന്നോട്ട് വലിക്കുമ്പോൾ ആറിലായിരുന്നു. ആറിൽ വ്യാഴം അലറിക്കരഞ്ഞ് വല്ലാത്തൊരവസ്ഥയിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവർക്ക് എട്ടിലേക്കാണ് വരുന്നത്. എട്ടിൽ വരുമ്പോൾ പാരമ്പര്യവാദികൾ പറയും വളരെ മോശമാണ്, മരണം സംഭവിക്കുക അതെന്ന് പറയുന്നത് നിങ്ങളൊന്നും പേടിക്കണ്ട. കാരണം എട്ടിൽ വരുന്ന വ്യാഴത്തെ ഒരു രാശി പിന്നോട്ട് വരുമ്പോൾ ഏഴിലാണ്, ഇപ്പോഴാണ് വരുന്നത് ഏഴിൽ. നിവൃത്തി സ്ഥാനത്ത് വരുമ്പോൾ ഗംഭീര മാറ്റമാണ്. ഇത്രയും കാലം മുപ്പതിൽ പോയിരുന്ന ജീവിതവാഹനം നൂറ് നൂറിലേക്ക് കുതിച്ചു പായാൻ പോവുകയാണ്. അപ്പോൾ വിവാഹം നടക്കും, ഭൂമി ലഭിക്കും, വാഹനം വാങ്ങും, വിദേശ ജോലി സ്വദേശ ജോലി, നമുക്ക് നല്ല വരുമാനത്തിലേക്ക് എത്താൻ പറ്റിയ കാലഘട്ടമാണ് തുലാൻ രാശിയിലുള്ള ചിത്തിര രണ്ടാം പാദം, ചോതി, വിശാഖം മുക്കാൽ ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് മുപ്പത്തിരണ്ട് വയസ്സ് മുതൽ നാൽപ്പത്തെട്ട് വയസ്സ് വരെ ആയിരിക്കും. അതേപോലെ തുലാം ലഗ്നമായി വരുന്നത്. അടുത്ത് ധനുരാശിയിലുള്ള മൂലം പൂരാടം ഉത്രാടം കാലം ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് വ്യാഴം ആറിലേക്കാണ് മാറുന്നത്. മുപ്പത്തിരണ്ട് വയസ്സ് മുതൽ നാൽപ്പത്തെട്ട് വയസ്സ് വരെയുള്ളവർക്കും ധനു ലഗ്നമായി വരുന്നു. അപ്പോൾ അവരെ സംബന്ധിച്ച് ആറിലേക്ക് വരിക എന്നാൽ അഞ്ചിൻ്റെ ഫലമാണ്. ഇത്രയും കാലം അഞ്ചിലായിരുന്നു, അപ്പോൾ നാലിൻ്റെ ഫലം ഗുണസ്ഥാനത്തായിരുന്നു. ഒരു അൻപത് അറുപത് സ്പീഡിൽ പോയിക്കൊണ്ട് ജീവിതവാഹനം ആറിലേക്ക് പോകുമ്പോൾ അലറിക്കരയുന്ന പാരമ്പര്യവാദികൾ പറയും. നമ്മുടെ ജ്യോതിഷ രീതി പ്രകാരം അഞ്ചിലേക്ക് വരുന്നു. വളരെ വളരെ സൗഭാഗ്യങ്ങൾ വാരി വിതറിക്കൊണ്ട് അവരുടെ ജീവിതവാഹനം കുതിച്ചു പായും. വിവാഹം നടക്കാൻ തടസ്സമുള്ള വിവാഹം നടക്കും, ഭൂമി ലഭിക്കും, ഭവനം വാങ്ങും, വിദേശ ജോലി, സ്വദേശ ജോലി, എല്ലാ സൗഭാഗ്യങ്ങളും ഒന്നിച്ച് കിട്ടാൻ പോകുന്ന സമയമാണ് ഈ വ്യാഴമാറ്റം ധനുരാശിയിലുള്ളവരെ കാത്തിരിക്കുന്നത്. അടുത്ത് നമുക്ക് മകരം രാശിയിലുള്ള ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടം ആദ്യ പാദം ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് അവർക്ക് വ്യാഴമാറ്റം അവരുടെ ജീവിതത്തിൽ വരാൻ പോകുന്നത്. ഇത്രയും കാലം അവർക്ക് നാലിലായിരുന്നു വ്യാഴം നിന്നിരുന്നത്. അപ്പോൾ നാലെന്ന് പറയുമ്പോൾ മൂന്നിൻ്റെ സ്ഥാനമായിരുന്നു. അപ്പോൾ മൂന്നിൽ വല്ലാത്തൊരവസ്ഥയിൽ മൂന്നിൽ മുറവിളി കൂട്ടുമെന്ന് പറയുന്നത് ആ വ്യാഴമാണ് അഞ്ചിലേക്ക്, ഇടവൻ രാശിയിലേക്ക് മാറുമ്പോൾ അഞ്ചിലേക്ക് മാറുമ്പോൾ നാലിൻ്റെ ഫലം കിട്ടും. അപ്പോൾ നാലിൻ്റെ ഫലം കിട്ടുക എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? അപ്പോൾ നമുക്ക് ഇത്രയും കാലം തീ പൊള്ളിക്കൊണ്ടിരുന്ന ആ ഒരു അവസ്ഥയിൽ നിന്ന് നമ്മൾ പതുക്കെ കുളിർക്കാറ്റിലേക്ക് കടന്നു വരുന്ന, അപ്പോൾ ഒരു മുപ്പതിൽ നിന്നൊരു അറുപത് സ്പീഡിലേക്കാണ് ഈ ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ ഭാഗം ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകാൻ പോകുന്ന സൗഭാഗ്യങ്ങൾ. അടുത്ത് നമുക്ക് മീനിൻ രാശിയിലുള്ള പൂരുട്ടാതി കാല്, ഉത്രട്ടാതി രേവതി ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ഗംഭീരമായ വ്യാഴമാറ്റമാണ്. രണ്ടിൽ നിന്ന് വ്യാഴം മൂന്നിലേക്ക് പോകും. പാരമ്പര്യക്കാർ പറയുന്നത് വളരെ മോശമെന്ന് പറയും. പക്ഷെ നമ്മൾ പറയുന്നു മൂന്നിലേക്ക് വരുമ്പോൾ ഒരു രാശി പിന്നോട്ട് വലിക്കുമ്പോൾ രണ്ടിൻ്റെ ഫലമാണ്. അപ്പോൾ രണ്ടെന്ന് പറയുമ്പോൾ വിവാഹം നടക്കും, ഭൂമി ലഭിക്കും, വാഹനം വാങ്ങും, ഭവന നിർമ്മാണത്തിന് സാധിക്കും, വിദേശ ജോലി കിട്ടും, ഗവൺമെൻറ് ജോലി എല്ലാം കിട്ടുന്ന കാലമാണ്. അപ്പോൾ ലഗ്നത്തിൽ നിൽക്കുന്ന രാഹു അതിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി തിരുവേരമംഗലത്തിന് വഴിപാട് ചെയ്യാം. അതിൽ പന്ത്രണ്ടിൽ നിൽക്കുന്ന ശനി കണ്ടകശനിയെ ഏഴര ശനിയായിട്ട് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ശനീശ്വരൻ പ്രണവമലയിൽ സമ്പൂർണ്ണ ദേവതയായി പൂജകൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ വഴിപാട് ചെയ്യാം. അങ്ങനെ നമുക്ക് ഈ വ്യാഴമാറ്റം മീനരാശിക്കാർക്ക് ഗംഭീരമായിട്ട് മാറ്റാൻ സാധിക്കും. വ്യാഴമാറ്റം വീഡിയോ അന്വേഷിച്ച് വരുന്നവർ ശ്രദ്ധിക്കുക. കാലങ്ങളായിട്ട് നിങ്ങൾക്ക് കഴിവുണ്ട്, പക്ഷേ അത് പ്രയോഗിച്ച് ജീവിതം രക്ഷപ്പെടാൻ സാധിക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്ന നിമിഷം നിങ്ങളിത് അന്വേഷിച്ച് വരണം. ഞാൻ എനിക്ക് ഇരുപത്തിരണ്ടര വയസ്സ് മുതൽ ജ്യോതിഷത്തിൻ്റെ പിന്നാലെ പോയാണ്. അന്നൊക്കെ ജ്യോത്സ്യന്മാരുടെ അടുത്ത് പോലും ഒരാളും പോകാത്ത സമയമായിരുന്നു. അപ്പോൾ എനിക്ക് എന്തുകൊണ്ടാണ് ഇത്രയും ജോലി എടുത്തിട്ട് നേടാൻ പറ്റാത്തത് എന്നൊരു തോന്നൽ, ആരും പറഞ്ഞു തന്നില്ല, സ്വയമേവ തോന്നി. അങ്ങനെ പോയി പോയി പോയാണ് ഈ കാണുന്ന രീതിയിലേക്ക് ജ്യോതിഷ രീതികളിലേക്ക് മാറ്റി മറിച്ചുകൊണ്ട് ഏതൊരു മനുഷ്യർക്കും ജ്യോതിഷത്തിലൂടെ പൂജയിലൂടെ ജീവിതം തിരിച്ചെത്താൻ സാധിക്കുമെന്ന് കാലാതീതമായി തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും എത്തിപ്പെടണം. അല്ലാതെ ഞങ്ങളുടെ പൈസ പോകും എന്നുള്ള ആ ഒരു ഭയം വിടുക. നമ്മളാരും ജനിച്ചു വീഴുമ്പോൾ പൈസ കൊണ്ട് വരുന്നില്ല, മരിക്കുന്ന സമയത്ത് ആരും പൈസ കൊണ്ട് പോകുന്നില്ല. ഇവിടെ ജീവിച്ചു പോകുന്ന ആ സമയങ്ങൾ നല്ല രീതിയിൽ ഉപയോഗിക്കുന്നതിന് വേണ്ടിയാണ് പൈസ.
അത് നമ്മൾ പണിയെടുത്ത് നമുക്ക് തടസ്സ ദുരിതങ്ങളൊക്കെ മാറ്റി മുന്നോട്ട് പോയ ഏതൊരാൾക്ക് സമ്പത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുമെന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുക. എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി വ്യാഴമാറ്റം വീഡിയോ കാണുമ്പോൾ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ഉൾക്കൊണ്ട് അത് പല പ്രാവശ്യം കേൾക്കുക, ശ്രദ്ധിച്ച് നോക്കുക, സത്യമാണോ എന്ന് വിശകലനം ചെയ്യുക. നമുക്ക് കാലത്തിനനുസരിച്ച് മുന്നോട്ട് പോകണം. അങ്ങനെ പോയാൽ മാത്രമേ ഏതൊരു മനുഷ്യർക്കും ഇനിയുള്ള കാലം രക്ഷപ്പെട്ട് മനസ്സമാധാനത്തോടുകൂടി ജീവിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുക. ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.